നമ്മുടെ നാട്ടിലെ സദാചാരത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വളരെ മോശം അഭിപ്രായം.
ഞാൻ സദാചാരക്കാരനാ. പഠിക്കാൻ പോണ പയ്യനും പെങ്കൊച്ചും ആണെങ്കിൽ അവർ പഠിക്കാൻ പോകണം, അല്ലാണ്ട് അവർ പാർക്കിലും അവിടെ ഒന്നും പോയിരിക്കല്ല വേണ്ടത്.
എന്നാൽ
അപ്പം കാണിക്കാൻ പറ്റുകയാണോ അത്രയും ആൾക്കാർ ഓപ്പണായിട്ട്? അപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ ഒരടിയും കൊടുത്തിട്ട് പറഞ്ഞു.
ചിലവരത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
സദാചാരം നല്ലതാണോ മോശമാണോ? രണ്ട് അഭിപ്രായം ഉള്ളവരുണ്ടതാ.
അതിപ്പോ കോളേജിലൊക്കെ കാണിക്കണ സദാചാരമാണ് നല്ലത്. അതാവുമ്പോ എല്ലാവർക്കും അത് ആയല്ല. ആ സദാചാരം നല്ലതാണിപ്പോ അല്ലേ? തല്ലിക്കൊല്ല.
എന്നാലും സദാചാരം നല്ലതാണ്, എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ സദാചാരം ഇടപെടുന്നത് കൊണ്ട് മോശമാണ്, വ്യക്തി സ്വാതന്ത്ര്യത്തിലൊക്കെ കയറി ഇടപെടുന്നു എന്നുള്ളൊരു
ഇപ്പൊ സദാചാരം എന്ന് പറയുന്നത് കോളേജിൽ കാണിക്കണത് നല്ല സദാചാരങ്ങളാണ്. ഇപ്പൊ ഒരു കൊച്ചിനെ 3 ദിവസം വിട്ട് തല്ലിക്കൊന്നു, എന്നിട്ട് പോലീസിന് പിടിക്കാൻ ഇപ്പോഴും ഒരു ഉളുപ്പില്ല. അതൊക്കെ നല്ല സദാചാരങ്ങളാണ്.
വളരെ നല്ല അഭിപ്രായമാണ്. കുറച്ചൊക്കെ സദാചാരം ഉണ്ടെങ്കിലാണ് ഇപ്പോഴത്തെ പിള്ളേരാണ് ഇച്ചിരി മര്യാദക്ക് കിടക്കുള്ളൂ. ഞാൻ സദാചാരക്കാരനാണ്.
എന്നാലും ഈ ഒരു പയ്യനും പെങ്കൊച്ചും കൂടി ഇരുന്ന് അത്യാവശ്യം ഫ്രീ ആയിട്ട് സംസാരിക്കുന്നതിനിടയ്ക്ക് കൂടുന്നു.
പയ്യനും പെങ്കൊച്ചെന്ന് പറയുമ്പോൾ പഠിക്കാൻ പോണ പയ്യനും പെങ്കൊച്ചും ആണെങ്കിൽ അവർ പഠിക്കാൻ പോകണം, അല്ലാണ്ട് അവർ പാർക്കിലും അവിടെ ഒന്നും പോയിരിക്കല്ല വേണ്ടത്.
എന്നാലും അവർക്ക് അവരുടേതായ ഫ്രീഡം ഇല്ല ഒരു പബ്ലിക് സ്പേസിൽ.
അവരുടേതായ ഫ്രീഡം എന്ന് പറഞ്ഞാൽ അവരെ കാരണവന്മാരെ അവരെ വിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീഡത്തിൽ നടക്കാൻ വേണ്ടിയല്ലായിരിക്കും. അവർ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ പഠിക്കാൻ പോകണം പിള്ളേർ, അല്ലാണ്ട് പാർക്കിൽ വന്ന് വർത്താനം പറഞ്ഞിരിക്കല്ല വേണ്ടത്.
ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഒരു സദാചാരം കാണിച്ചുള്ളൂ. ഇപ്പം ഒരാളെ ഒരടി കൊടുത്തിട്ട് ഓടിച്ചു വിട്ടു. കാരണം ഇപ്പം പറയാൻ പാടില്ല, അയാളോടാണ് പറയാറുണ്ട്. ഒരു കുടയും ചൂടി വെച്ചിട്ട് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് വൃത്തികേട് കാണിച്ചിട്ടുണ്ട്. അപ്പം കാണിക്കാൻ പറ്റുകയാണോ അത്രയും ആൾക്കാർ ഓപ്പണായിട്ട്? അപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ ഒരടിയും കൊടുത്തിട്ട് പറഞ്ഞു, ഒരു കുടയും മറച്ച് വെച്ചിട്ട് അത്രയും വൃത്തികേട് കാണിച്ചു. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ഉണ്ടാവുള്ളൂ, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും പറയാൻ.
നല്ലതുമല്ല ചീത്തയല്ല.
എന്താ
അത്
അല്ല, ചില കാര്യങ്ങളിൽ മോശമാണ്, ചില കാര്യങ്ങളിൽ നല്ലതാണെന്നുള്ള അഭിപ്രായമാണ് എല്ലാവർക്കും.
അത് ആവശ്യം. അത് പോലീസുകാർ അവർ ചെയ്യേണ്ട കാര്യം മറ്റവർ ചെയ്യേണ്ട ആവശ്യമില്ല. അവർ ചെയ്യാത്തത് കൊണ്ടാണല്ലോ ഇവരിത് ചെയ്യണത്.
സദാചാരത്തിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അത് ഓരോ വ്യക്തികളുടെ ഓരോ കാര്യങ്ങൾ മറ്റുള്ളവർ ഇടപെടേണ്ട ആവശ്യമില്ല.
നിയമം മാറ്റിയാൽ മതി.
പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള പോക്ക് കണ്ടിട്ടില്ലേ, കുറച്ചൊക്കെ സദാചാരം വേണം. എന്ന് വെച്ചാൽ എല്ലാം വേണം. ഓരോരുത്തർ സ്വാതന്ത്ര്യമാണ്. ഇപ്പോൾ പ്രേമമാണെങ്കിലും എന്താണെങ്കിലും പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഇപ്പോഴത്തെ ഇതിൽ വെച്ച് നോക്കാനാണെങ്കിൽ നമ്മൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ രാത്രിയാണെങ്കിലും ഒന്നിനൊരു ലൈസൻസ് ഇല്ല. അപ്പോൾ ചിലവർ അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാരണം ചിലവർ സദാചാരത്തിൻ്റെ പേരിൽ ഇറങ്ങുന്നുണ്ട്. ആ നിയമം ഇപ്പോൾ ഇവിടെ നടക്കണ എന്ത്, ഇപ്പോൾ ഒരു സാധാരണ ഒരാൾ ബീഡി വലിച്ചു നിന്നാൽ പോലീസുകാരൻ പിടിച്ചിട്ടുണ്ടാവും.
നിയമം ശരിയാക്കിയാൽ.
മറ്റുള്ളവരുടെ കാര്യത്തിലും പോലീസുകാർക്ക് ഇടപെടാൻ പറ്റണില്ല. എന്ന് വെച്ചാൽ സുപ്രീം കോടതിയുടെ അറിയാമല്ലോ പല കാര്യങ്ങളും ഇടപെടൽ. പക്ഷെ അവരിത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അവരത് നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്. പിള്ളേരാണെങ്കിലും എന്താണെങ്കിലും അവർക്ക് സമൂഹത്തിൽ എന്തൊക്കെ നടക്കണമെന്ന് അറിയണ്ട, നമ്മുടെ വിലക്കയറ്റം പല കാര്യങ്ങളും അവർക്ക് ഒന്നും അറിയണ്ട. ഈ നമ്മുടെ മന്ത്രിമാരാരാന്ന് പോലും അവർക്ക് അറിയാൻ പറ്റില്ല ഇപ്പോഴത്തെ പിള്ളേർക്ക്. അവരവരുടെ ലോകം, അതവർ ഈ പ്രേമം ഇതൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ അത് വേറെ രീതിയിലേക്കാണ് പോണത്. ഇപ്പോൾ നമുക്കൊരു ഫാമിലിയായിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു പാർക്കിൽ എവിടെ ചെന്നാലും ഇവരുടേതായ പ്രശ്നം. അപ്പോൾ ചിലവർക്ക് അതൊരു സദാചാരത്തിൻ്റെ പേരിലെങ്കിലും അവരതിൽ ദേഷ്യം കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യണ്ടാവും. അതിൻ്റെ ആവശ്യമില്ല ശരിക്ക്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
എന്നാൽ എനിക്ക് സദാചാരത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. നമ്മളെല്ലാവരും പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. നമ്മുടെ ഇഷ്ടത്തിന് പലതും നമുക്ക് ചെയ്യണ്ടേ. എല്ലാവരും അവരുടെ രീതി, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ അഭിപ്രായങ്ങളുണ്ടാവില്ലേ. ഇപ്പം എനിക്ക് ഒരുപാട് പറയാൻ അറിയാൻ പാടില്ല, എന്താ പറയണ്ടേ.
സദാചാരം മോശമാണോ അതോ നല്ലതാണോ?
മോശമാണ്, ഒരു കണക്കിന് നോക്കിയാൽ മോശമാണ്. പിന്നെ അത്യാവശ്യത്തിന് ചില കാര്യങ്ങൾക്ക് വേണം, എന്നാലും മോശമാണ് സദാചാരം. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളില്ലേ.
നമ്മുടെ നാട്ടിലെ സദാചാരത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വളരെ മോശം അഭിപ്രായം.
മോശം അഭിപ്രായമാണ്.
പിന്നല്ലാണ്ട് എന്ത് കാര്യത്തിനാണ്?
എന്നാലും ചില കാര്യങ്ങൾക്കൊക്കെ നല്ലതല്ലേ ഒരു പ്രശ്നം വരുമ്പോ നാട്ടുകാർ രണ്ടുപേരും ഇടപെടുന്ന?
അല്ല, ആക്ച്വലി ഇപ്പൊ പ്രത്യേകിച്ച് പ്രശ്നം വരുമ്പോ അവർ ഇടപെടാറും കൂടിയില്ല. ഇടപെടണമെങ്കിൽ ഒരു ആണും പെണ്ണും നിന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതാ വിഹിതം. അങ്ങനത്തെ ഒക്കെ ഉള്ള ആൾക്കാർ നമുക്ക് വലിയ ഇതൊന്നുമില്ല. സദാചാരം നല്ല ക്ലീശ ഊളപ്പരിപാടിയാണ്. സോ അതുകൊണ്ട് നമുക്ക് അതിനെ പറ്റി വല്ലതായിട്ടും പറയാം.
അപ്പൊ മോശം പരിപാടിയാ സദാചാരം.
അതെ, എന്ത് കാര്യത്തിലാണ്? മറ്റുള്ളവർക്ക് പ്രൈവസി വേണ്ടേ?
ഓ, അത് ശരി. നമ്മുടെ നാട്ടിലെ സദാചാരത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? നല്ലതാണോ മോശമാണോ എന്ന് പറഞ്ഞാൽ മതി.
മോശം.
മോശമാണ്. ഫുള്ളി മോശമാണോ?
അങ്ങനെ വെച്ചാ
യങ്സ്റ്റേഴ്സിന് ഫ്രീഡം കൊടുക്കാൻ അനുവദിക്കുന്നില്ല എന്നുണ്ടോ? അതായത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നു.
ചിലവരത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ശരി, thank you. സദാചാരത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? നമ്മുടെ നാട്ടിലെ സദാചാരം.
ഷൂ, എന്റെ പൊന്നു കൊച്ചേ, എന്നെ വിട്.
എന്താ പറയുക, ഓവറാകാൻ പാടില്ല. എന്തും അമിതമായ അമൃതം വിഷമാണ് അറിയില്ല. അപ്പോൾ നമ്മുടെ കേരള കൾച്ചർ ഇത് നോക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒരു എന്താ പറയുക, ഈ ടൈമിൽ കുറച്ചും കൂടി കൂടുതലാണ് ഈ സദാചാര പോലീസിന്. പക്ഷെ എന്താ പറയുക, എല്ലാം ഒരു ലിമിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. എല്ലാം ഓവറാകാൻ പാടില്ല ഒന്നും.